Ghilli വീണ്ടും എത്തി കളക്ഷൻ വാരുന്നു. രണ്ടായിരത്തി നാലിൽ ഗില്ലിയിൽ അഭിനയിക്കാൻ vijay വാങ്ങിയ തുക കേട്ട് ഞെട്ടരുത്. ധരണിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി നാലിൽ പ്രദർശനത്തിനെത്തിയ ചിത്രം തമിഴകത്ത് ഇപ്പോൾ നടക്കുന്ന റിലീസ് ട്രെൻഡിന് അനുസരിച്ചാണ് വീണ്ടും എത്തിയത്. ചെന്നൈയിൽ ഇരുപത് കൊല്ലം മുമ്പ് വന്ന് വൻ ഹിറ്റായ Ghilli വീണ്ടും റിലീസായിരിക്കുകയാണ്. ഗില്ലിയെ ആവേശത്തോടെയാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. റീ റിലീസിന് ഓപ്പണിംഗിൽ പതിനൊന്ന് കോടിയോളം Ghilli നേടിയെന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ. വിജയുടെ എക്കാലത്തെയും വമ്പൻ ഹിറ്റ് ചിത്രമായ Ghilli ആരാധകർക്ക് ആവേശമാകുന്നുവെന്നാണ് റിപ്പോർട്ട്. ഓപ്പണിംഗിലെ ആവേശം മാത്രമല്ല, രണ്ടാം ദിവസവും ഗില്ലിക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്നതിനാൽ കളക്ഷൻ വൻ നേട്ടമുണ്ടാക്കിയേക്കും. ധരണിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി നാലിൽ പ്രദർശനത്തിനെത്തിയ ചിത്രം തമിഴകത്തെ ഇപ്പോൾ നടക്കുന്ന റീ റിലീസ് ട്രെൻഡിനനുസരിച്ചാണ് വീണ്ടും എത്തിയത്. റൊമാൻറ്റിക് സ്പോർട്സ് ആക്ഷൻ ഗണത്തിൽപ്പെടുന്ന ചിത്രത്തിൽ Ghilli എന്ന് വിളിക്കപ്പെടുന്ന ശരവണവേലു എന്ന കഥാപാത്രത്തെയാണ് vijay അവതരിപ്പിക്കുന്നത്. ശ്രീ സൂര്യ മൂവീസിന്റെ ബാനറിൽ എ എം രത്നമാണ് ഈ ചിത്രം നിർമ്മിച്ചത്. ഒക്കടു എന്ന മഹേഷ് ബാബുവിന്റെ തെലുങ്ക് ചിത്രത്തിന്റെ റീമേക്കാണ് ചിത്രം എങ്കിലും തിരക്കഥയിലടക്കം വലിയ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ തെലുങ്കിലെ പോലെ തന്നെ തമിഴിലും പ്രകാശ് രാജ് തന്നെയായിരുന്നു വില്ലൻ. trisha ആയിരുന്നു ഗില്ലിയിലെ നായിക. വിദ്യാസാഗറാണ് ഗില്ലിയിലെ ഗാനങ്ങൾക്ക് ഈണം നൽകിയത്. ചിത്രത്തിലെ ഗാനങ്ങൾ ഇപ്പോഴും വലിയ ഹിറ്റാണ്. അതേസമയം തന്നെ അന്ന് ഗില്ലിയിൽ അഭിനയിക്കാൻ vijay വാങ്ങിയ പ്രതിഫലവും ഏറെ കുറെ ചർച്ചയാകുന്നുണ്ട്. രണ്ടായിരത്തി നാലിൽ എട്ട് കോടി രൂപയ്ക്കാണ് Ghilli ഒരുക്കിയത്. അതിൽ നാല് കോടിയാണ് vijay വാങ്ങിയ പ്രതിഫലം. ഇപ്പോൾ ഇരുന്നൂറ് കോടി വാങ്ങുന്ന വിജയുടെ അന്നത്തെ പ്രതിഫലം ശരിക്കും അത്ഭുതപ്പെടുത്തുമെന്നാണ് തമിഴ് മാധ്യമങ്ങൾ പറയുന്നത്. എന്നാൽ വിജയുടെ ആദ്യത്തെ അമ്പത് കോടി കളക്ട് ചെയ്ത ചിത്രമായിരുന്നു Ghilli. അന്നത്തെ തമിഴ് ഇയർ ടോപ്പ് ചിത്രമായിരുന്നു Ghilli.